രണ്ടായിരത്തി ഇരുപത്തി ആറ് പുതുവർഷത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ആഗോള രംഗത്ത് നിന്ന് ഒട്ടും പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന വാർത്തകളല്ല കേട്ടുകൊണ്ടിരിക്കുന്നത്. ലാറ്റിൻ അമേരിക്കയിൽ അമേരിക്ക പടയൊരുക്കം ആരംഭിച്ചിട്ട് ഒരു വർഷക്കാലത്തിനധികമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ശീതയുദ്ധാനന്തരം തെരഞ്ഞെടുപ്പിലൂടെ ഇടതുപക്ഷ പ്രസിഡന്റുമാർ ലാറ്റിൻ അമേരിക്കയിൽ തുടർച്ചയായി അധികാരത്തിൽ വന്നു. അതിൻ്റെ തുടക്കം വെനിസ്വേലയിൽ നിന്നായിരുന്നു. ഡെമോക്രാറ്റിക് സോഷ്യലിസം എന്ന് വിളിക്കുന്ന ജനാധിപത്യം ഉൾച്ചേർന്ന സോഷ്യലിസ്റ്റ് വ്യവസ്ഥ നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ച ലെജൻഡറി ലീഡർ ഹ്യൂഗോ ഷാവേസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ വെനിസ്വേലയിൽ പ്രസിഡന്റ് പദത്തിലെത്തി. അദ്ദേഹത്തിന് ശേഷം Nicolas Maduro അധികാരത്തിൽ വരികയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പ് ഫലത്തെ പക്ഷേ അമേരിക്ക അടക്കമുള്ള പാശ്ചാ പാശ്ചാത്യ ശക്തികൾ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. Trump ഇൻ്റെ ആദ്യ ഭരണകാലത്ത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത് ഇരുപത് വരെയുള്ള ഒന്നാം ഘട്ടത്തിൽ ലാറ്റിൻ അമേരിക്കയിലെ വിശിഷ്യ വെനിസ്വേലൻ സർക്കാരിനെതിരായിട്ട് ശക്തമായ നിലപാടുകൾ അദ്ദേഹം സ്വീകരിച്ചു. അതിൽ പ്രധാനം അമേരിക്കയിലേക്ക് കൊക്കൈൻ അടക്കമുള്ള ലഹരി വസ്തുക്കൾ, മയക്കുമരുന്നുകൾ കടത്തുന്നതിൽ വെനിസ്വേലൻ സർക്കാരും അതിൻ്റെ പ്രസിഡന്റ് നിക്കോളോസ് മറു Maduro മദുറോയും വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണം. ഈ ശക്തമായി ഇത്തരം ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയും രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് പതിനഞ്ച് മില്യൺ ഡോളർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിനുശേഷം അധികാരത്തിൽ വന്ന American president Joe Biden Nicolas മഡുറോയുടെ തലയ്ക്ക് പ്രഖ്യാപിച്ച തുക ഇരുപത്തിയഞ്ച് മില്യൺ യു എസ് ഡോളറായി ഉയർത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അമേരിക്കൻ പ്രസിഡന്റ് പദത്തിൽ വീണ്ടും Trump അധികാരത്തിൽ വന്നതോടുകൂടി വെനിസ്വേലയ്ക്കും ലാറ്റിൻ അമേരിക്കയിലെ ഇടതുപക്ഷ ഗവൺമെന്റുകൾക്കുമെതിരായിട്ടുള്ള നീക്കം ശക്തിപ്പെടുത്തി. ഇതിൻ്റെ ഭാഗമായി നിക്കോളാസ് മദുറോയ്ക്ക് മദുറോയ്ക്ക് അൻപത് മില്യൺ യു എസ് ഡോളറാണ് വിലയിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ Maduro ജയിച്ചുവെങ്കിലും ഈ തെരഞ്ഞെടുപ്പിനെ അമേരിക്ക അംഗീകരിക്കുന്നുമില്ല. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മാസം മുതൽ തെക്കൻ കരീബിയൻ ദ്വീപ് തെക്കൻ കരീബിയൻ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് അമേരിക്ക സൈനിക നടപടികൾ ആരംഭിച്ചു. അമേരിക്കയുടെ വരേണ്യ നാവിക ദളമായ ഡെൽറ്റ ഗ്രൂപ്പാണ് തെക്കൻ കരീബിയൻ മേഖലയിലേക്ക് നീങ്ങുകയും ആ മേഖലയിൽ മയക്കുമരുന്ന് കടത്തുന്ന ബോട്ടുകൾ, അതുപോലെ മറ്റ് യാനങ്ങൾ എന്നിവയെ ആക്രമിക്കുകയും ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ വെനിസ്വേലയ്ക്കെതിരായിട്ടുള്ള സൈനിക നീക്കത്തിൻ്റെ ഭാഗമായിരുന്നു. നവംബറിൽ വെനിസ്വേലയുടെ കടൽ മേഖലയ്ക്ക് ചുറ്റും അമേരിക്ക സൈനിക നാവിക സൈനിക വിന്യാസം നടത്തി. കഴിഞ്ഞ ഡിസംബർ മുതൽ സമ്പൂർണമായ എണ്ണ ഉപരോധം ഏർപ്പെടുത്തി. സമ്പൂർണമായ നാവിക ക്വാറന്റൈൻ പ്രഖ്യാപിച്ചതോടുകൂടി എണ്ണ സമ്പന്നമായ വെനിസ്വേലയിൽ നിന്ന് എണ്ണ ടാങ്കറുകൾക്ക് പുറത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. യുദ്ധസമാനമായ സാഹചര്യമല്ല, യുദ്ധം തന്നെ ആരംഭിച്ചു എന്ന് പറയാം. എങ്കിലും നേരിട്ട് സൈനിക ആക്രമണം നടത്താൻ സാധ്യതയില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അമേരിക്ക നാവിക സേനയും വ്യോമസേനയും ചേർന്ന് സംയുക്തമായി വെനിസ്വേലൻ തലസ്ഥാനമായ കാരക്കാസിലടക്കം ആക്രമണം നടത്തുകയും വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മദുറോയും അവരുടെ ഭാര്യയെയും തങ്ങൾ കടത്തിക്കൊണ്ടുപോയി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. ഇക്കാര്യം അമേരിക്കൻ പ്രസിഡന്റ് Donald Trump അദ്ദേഹത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള ട്രൂത്ത് സോഷ്യൽ എന്ന സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമിലാണ് പ്രഖ്യാപിച്ചത്. We captured Nicolas Maduro and his wife and flown out of the country എന്ന് അദ്ദേഹം കുറിക്കുകയുണ്ടായി. ആഗോള വ്യവസ്ഥയ്ക്ക് ആപൽക്കരമായ ഒരു പ്രസ്താവനയാണിത്. പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നിക്കോളാസ് മഡുറോയും അമേരിക്കൻ പ്രസിഡന്റ് Donald Trump സമശീർഷരാണ്. രണ്ട് പരമാധികാര രാഷ്ട്രത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റാണ് ഇരുവരും. അങ്ങനെയിരിക്കെ മറ്റൊരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ഉല്ലംഘിക്കാൻ പാടില്ല എന്ന ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ച യുണൈറ്റഡ് നേഷൻസിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ അതിലംഘിച്ചുകൊണ്ടാണ് അമേരിക്കൻ സൈന്യം അവിടെ ആക്രമണം നടത്തിയിട്ടുള്ളത്, വെനിസ്വേലയിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. അതോ അതോടൊപ്പം ഏറ്റവും പ്രതിഷേധാർഹമായ കാര്യം, ഒസാമ ബിൻ ലാദനെ പോലെയോ അല്ല അല്ലെങ്കിൽ അതുപോലെയുള്ള മയക്കുമരുന്ന് സംഘങ്ങളുടെ നേതാക്കളായിട്ടുള്ള കുറ്റവാളികളെയൊക്കെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും സൈനിക ശക്തി ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്ത് കടത്തിക്കൊണ്ടു പോയിരിക്കുന്നു എന്നുള്ളത് അത്യന്തം പ്രതിഷേധാർഹമാണ്. അന്താരാഷ്ട്ര വ്യവസ്ഥയുടെ സമ്പൂർണ്ണമായ തകർച്ചയിലേക്കാണിത് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ അമേരിക്കൻ പ്രതിപക്ഷ വെനിസ്വേലൻ പ്രതിപക്ഷത്തെ ഉപയോഗിച്ച് നിക്കോളാസ് മഡുറോയെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ അമേരിക്ക നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു എന്നുള്ളതും വസ്തുതയാണ്. Maria Corina Machado, M C M എന്ന് വിളിക്കുന്ന വെനിസ്വേലയിലെ ശക്തയായ വനിതാ നേതാവ്, അവർ വെനിസ്വേലൻ പാർലമെന്റ് അംഗമായിരുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വരെ ഉള്ള തുടർച്ചയായ സമരകാലത്ത് മഡൂറോയ്ക്കെതിരായിട്ടുള്ള സമരങ്ങൾക്ക്, ഗവൺമെന്റ് വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ സ്ത്രീയാണവർ. അവർക്ക് സമാധാനത്തിനുള്ള നോബൽ നോബൽ സമ്മാനം രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം അവർക്ക് ലഭിക്കുകയുണ്ടായി. ഇത് ഒരു സൂചനയായിരുന്നു. വെനിസ്വേലയിൽ ഭരണമാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്നു, അവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ അധികാരത്തിലെത്തിക്കാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു, അവർക്കനുകൂലമായി ആഗോള അഭിപ്രായ അഭിപ്രായം രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എം സി എം എന്ന ചുരുക്കപ്പേരിൽ അറിയുന്ന മരിയ കൊറിനോ മച്ചാഡോയ്ക്ക് നോബൽ സമ്മാനം കൊടുത്തത് എന്നതുകൂടി നമ്മൾ കാണണം. ഏതായാലും അമേരിക്ക ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള വാദം, അമേരിക്കയിലേക്ക് വർഷം തോറും ഇരുന്നൂറ്റി അമ്പത് ടൺ കൊക്കൈൻ ആണ് Maduro അടക്കമുള്ള മയക്കുമരുന്ന് സംഘങ്ങൾ കടത്തിക്കൊണ്ടു പോകുന്നത് എന്നാണ്. കൊളംബിയയിലെ ഫാർക്ക് ഇടതുപക്ഷ റെബലുകളായിട്ടുള്ള ഫാർക്ക് റെബലുകളുമായി ചേർന്ന് അദ്ദേഹം പ്രവർത്തിക്കുന്നു. കാർട്ടൽ ഓഫ് the sons എന്ന ലാറ്റിൻ അമേരിക്ക മൊത്തം ലാറ്റിൻ അമേരിക്കയിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും വേരുകളുള്ള മയക്കുമരുന്ന് കള്ളക്കടത്ത് ശൃംഖലയെ നയിക്കുന്നത് മഡൂറോയാണ് എന്ന ആരോപണമാണ് അമേരിക്ക ഉന്നയിക്കുന്നത്. അതോടൊപ്പം മെക്സിക്കോയിലെ സിനാലോവ കാർട്ടലുമായിട്ട് മഡൂറോയ്ക്ക് ബന്ധമുണ്ട്. ട്രെൻ ഡി അരാഗ്വേ എന്ന U S designated terrorist group, അതും ഒരു മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഗ്യാങ്ങാണ്. ആ ഗ്യാങ്ങുമായിട്ട് അദ്ദേഹത്തിന് നിക്കോളാസ് മഡുറോയ്ക്ക് ബന്ധമുണ്ട്. ഇങ്ങനെ നാർക്കോ ടെററിസം, മയക്കുമരുന്ന് കള്ളക്കടത്ത്, ആയുധ കള്ളക്കടത്ത് എന്നിത്യാദി കുറ്റകൃത്യങ്ങൾ അമേരിക്കക്കെതിരെ നിരന്തരമായി ചെയ്യുന്നയാളാണ് Nicolas Maduro. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് അമ്പത് മില്യൺ യു എസ് ഡോളർ വിലയിടുകയും ഇപ്പോൾ ആ രാജ്യത്തിലേക്ക് കടന്നുകയറ്റം നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും നാർക്കോ ടെററിസം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന വ്യാജേനയാണ് അമേരിക്ക ഈ ആക്രമണം നടത്തിയിട്ടുള്ളത്. സമ്പൂർണ്ണ നശീകരണ ശേഷിയുള്ള ആയുധങ്ങൾ, ആണവായുധമടക്കം കൈവശം വെച്ചിരിക്കുന്നു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് സദ്ദാം ഹുസൈനെതിരെ അക്രമം നടത്തുകയും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മോക്ക് വിചാരണ നടത്തി തൂക്കിക്കൊല്ലുകയും ചെയ്തിട്ടുള്ളത്. സമാനമായ രീതിയിൽ നിക്കോളാസ് മഡുറോയ്ക്കെതിരെ നാർക്കോ ടെററിസ്റ്റ് എന്ന ആരോപണം ഉന്നയിച്ച് അദ്ദേഹത്തെ നാർക്കോ ടെററിസ്റ്റായി പ്രഖ്യാപിച്ച് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കടത്തിക്കൊണ്ടു പോയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ മയക്കുമരുന്ന് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് തന്നെ ഇരുപത് വർഷത്തിലധികം ശിക്ഷ കിട്ടാൻ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ഇനി അമേരിക്കൻ ജയിലിൽ ജീവിതാവസാനം വരെ കഴിയേണ്ടുന്ന സാഹചര്യമായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാവുക. ഈ രൂപത്തിൽ എല്ലാ അന്താരാഷ്ട്ര മര്യാദകളും അതിലംഘിച്ചുകൊണ്ട് അവിടെ അമേരിക്ക അക്രമം നടത്തിയിരിക്കുന്നു. ഇത് ലോകക്രമത്തിൽ അനിതര സാധാരണമായ ഒരു സാഹചര്യത്തെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം.
Subscribe.